നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ അവസാന ദിവസങ്ങളിൽ വ്യാപകമായ വർഗീയ പ്രചരണം നടത്താൻ BJP Sangh Parivar ശ്രമിക്കുകയാണ്. ഇന്നലത്തെ ആ സ്ഥാനാർത്ഥിയുടെ ഇന്നലത്തെ മറുപടിയിൽ തന്നെ എല്ലാ കാര്യമുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇനി നിങ്ങൾക്കൊരു, ഞാൻ അതിൽ ശേഷം ആ വിഷയത്തിലേക്ക് കടന്നു വരാം. ശ്രീകണ്ഠ ഒന്ന് ഇപ്പുറത്തേക്ക്, ശ്രീകണ്ഠ ഒരു സീറ്റിലപ്പുറത്തേക്ക്.
ജ്യോതി
സോളൻ പ്രസിഡന്റ് ഷോളിട്ട്, പ്രസിഡന്റ് ഷോളിട്ട്,
ആ
പ്രസിഡന്റ് സംസാരിച്ചു.
അപ്പൊ രണ്ടു വാക്ക് പറയട്ടെ.
നേരത്തെ പറഞ്ഞു പ്രസിഡന്റ് പറയും, ഇരിക്കും. പ്രസിഡന്റ് പറഞ്ഞു.
Please please silence.
ആ അത് കഴിഞ്ഞിട്ട് മതി.
അപ്പോൾ തുടങ്ങാം. ഇന്ന് ഈ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. എല്ലാം കൊണ്ടും, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം കൊണ്ടും അതുപോലെ ഈ പാർട്ടിക്ക് കിട്ടുന്ന പൊതുജനങ്ങളുടെ ഇടയിൽ കിട്ടുന്ന അംഗീകാരം സംബന്ധിച്ചും നമ്മളൊരു ഉന്നതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാരിയർ കോൺഗ്രസിൻ്റെ അകത്തേക്ക് വരാൻ തീരുമാനിച്ചത്.
എന്ത് ആലോചിക്കണം.
നിങ്ങൾക്കറിയാം, കുറേ കാലമായി BJPയുടെ മുഖവും ശബ്ദവുമായിരുന്നു ശ്രീ സന്ദീപ് വാരിയർ. പക്ഷേ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സെലക്ട് ചെയ്ത് അതിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചതും ഞങ്ങളെ അറിയിച്ചതും ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതും.